Thiruvathira നക്ഷത്രക്കാർക്ക് 2026 ഫെബ്രുവരി മാസം സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമായിരിക്കും. ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ നേട്ടങ്ങളും വെല്ലുവിളികളും ഒരുപോലെ കടന്നു വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സ്വതസിദ്ധമായ പൊരുത്തപ്പെടാനുള്ള കഴിവും സാഹചര്യങ്ങളെ വിശകലനം ചെയ്യാനുള്ള ശേഷിയും ഈ മാസം നിർണായകമാകും. ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ ചിലപ്പോൾ അനുകൂലമാവുകയും ചിലപ്പോൾ സൂക്ഷ്മത ആവശ്യപ്പെടുകയും ചെയ്യും. അതിനാൽ ഓരോ നീക്കത്തിലും ജാഗ്രതയും ബുദ്ധിപൂർവമായ സമീപനവും അനിവാര്യമാണ്. ഈ മാസം നിങ്ങളുടെ ക്ഷമയും വിവേകവും പരീക്ഷിക്കപ്പെടാൻ സാധ്യതയുണ്ട്. സാഹചര്യങ്ങളെ വൈകാരികമായി സമീപിക്കാതെ യുക്തിപരമായി വിലയിരുത്താൻ ശ്രമിക്കുക. ആശയവിനിമയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം, കാരണം തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുണ്ട്. അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കുകയും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കുകയും ചെയ്യുക. ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്താൻ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് ഈ മാസത്തെ പ്രധാന കാര്യമാണ്. വെല്ലുവിളികളെ അവസരങ്ങളായി കണ്ട് മുന്നോട്ട് പോകാനുള്ള മനക്കരുത്ത് നിങ്ങൾക്കുണ്ടാകും. സാമ്പത്തികമായും തൊഴിൽപരമായും ചില നേട്ടങ്ങൾക്കൊപ്പം വെല്ലുവിളികളും നേരിടേണ്ടി വരും. ജാഗ്രതയും കരുതലുമാണ് ഈ മേഖലയിൽ ഈ മാസം ഏറ്റവും പ്രധാനം. ജോലിസ്ഥലത്ത് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരാം. അധിക ജോലിഭാരമോ സഹപ്രവർത്തകരുമായുള്ള ചെറിയ തർക്കങ്ങളോ മേലധികാരികളിൽ നിന്നുള്ള സമ്മർദ്ദങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ക്ഷമയോടെയും വിവേകത്തോടെയും സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത് അനിവാര്യമാണ്. പുതിയ പ്രോജക്റ്റുകളോ ചുമതലകളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ കഴിവിനെ പരീക്ഷിക്കുന്നതായിരിക്കും. ഈ അവസരങ്ങൾ നിങ്ങളുടെ നൈപുണ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെങ്കിലും അവ പൂർത്തിയാക്കാൻ കൂടുതൽ പ്രയത്നം ആവശ്യമായി വരും. കഠിനാധ്വാനത്തിന് അർഹമായ അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അത് പ്രതീക്ഷിച്ചത്ര വേഗത്തിലായിരിക്കണമെന്നില്ല. ഒരു പ്രൊമോഷന് സാധ്യതയുണ്ടെങ്കിൽ പോലും അതിന് ചില തടസ്സങ്ങൾ നേരിടേണ്ടി വരാം. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം ശ്രദ്ധയോടെ നീങ്ങണം. പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിശദമായ പഠനം നടത്തണം. പങ്കാളിത്ത ബിസിനസ്സുകളിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ലാഭം പ്രതീക്ഷിക്കുന്നതിലും കുറയാൻ സാധ്യതയുണ്ട്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ചില നല്ല അവസരങ്ങൾ ലഭിക്കുമെങ്കിലും അന്തിമ തീരുമാനമെടുക്കാൻ കൂടുതൽ സമയമെടുത്തേക്കാം. വാഗ്ദാനം ചെയ്യപ്പെടുന്ന ജോലിയുടെ എല്ലാ വശങ്ങളും സൂക്ഷ്മമായി പരിശോധിക്കുന്നത് നല്ലതാണ്. സഹപ്രവർത്തകരുമായും മേലധികാരികളുമായുള്ള ആശയവിനിമയങ്ങളിൽ വ്യക്തത വരുത്താൻ ശ്രദ്ധിക്കുക. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ ഇത് സഹായിക്കും. ഈ മാസം അപ്രതീക്ഷിത ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങൾക്കോ വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കോ അല്ലെങ്കിൽ കുടുംബപരമായ ആവശ്യങ്ങൾക്കോ പണം ചെലവഴിക്കേണ്ടി വരാം. ഇത് നിങ്ങളുടെ ബഡ്ജറ്റിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. വരുമാനത്തിൽ വലിയ വർധനവ് ഈ മാസം പ്രതീക്ഷിക്കാൻ സാധ്യതയില്ല. നിലവിലെ വരുമാനം നിലനിർത്താൻ സാധിച്ചേക്കാം. എന്നാൽ അപ്രതീക്ഷിത നേട്ടങ്ങൾ കുറവായിരിക്കും. പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ അതീവ ജാഗ്രത പാലിക്കുക. ഓഹരി കമ്പോളത്തിലോ മറ്റു ഊഹ കച്ചവടങ്ങളിലോ വലിയ ലാഭം പ്രതീക്ഷിക്കരുത്. ദീർഘകാല നിക്ഷേപങ്ങൾ പരിഗണിക്കുന്നത് നല്ലതാണ്. നിലവിലുള്ള കടങ്ങൾ വീട്ടാൻ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരാം. പുതിയ കടങ്ങൾ വാങ്ങുന്നത് ഒഴിവാക്കുക. സാമ്പത്തിക ആസൂത്രണം ഈ മാസം വളരെ പ്രധാനമാണ്. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കണം. ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നത് സാമ്പത്തിക പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. പണമിടപാടുകളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. തട്ടിപ്പുകൾക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കുക. ദാമ്പത്യത്തിലും കുടുംബ ബന്ധത്തിലും തിരുവാതിര നക്ഷത്രക്കാർക്ക് ചില വെല്ലുവിളികളും ഒപ്പം സന്തോഷകരമായ നിമിഷങ്ങളും നൽകും. പരസ്പര ധാരണയും ക്ഷമയും ഈ മാസം വളരെ പ്രധാനമാണ്. പങ്കാളിയുമായി ചെറിയ പിണക്കങ്ങളോ തെറ്റിദ്ധാരണകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ആശയവിനിമയത്തിലെ പിഴവുകൾ ഇത് കൂടുതൽ വഷളാക്കാം. എന്നാൽ തുറന്ന് സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക. ഈ മാസം ദാമ്പത്യത്തിൽ കൂടുതൽ ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമായി വരും. പങ്കാളിയുടെ അഭിപ്രായങ്ങളെ മാനിക്കാനും അവരെ മനസ്സിലാക്കാനും ശ്രമിക്കുക. ഒരുമിച്ചുള്ള ചെറിയ യാത്രകളോ ഹോബികളോ ദാമ്പത്യത്തിലെ സന്തോഷങ്ങൾക്ക് കാരണമായേക്കാം. അവിവാഹിതരായവർക്ക് ഈ മാസം വിവാഹാലോചനകൾക്ക് സാധ്യതയുണ്ടെങ്കിലും അന്തിമ തീരുമാനമെടുക്കുന്നതിന് മുൻപ് നന്നായി ആലോചിക്കുന്നത് നല്ലതാണ്. ധൃതിപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുക. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. കുടുംബാംഗങ്ങളുമായി ചെറിയ തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മാതാപിതാക്കളുമായോ സഹോദരങ്ങളുമായോ ഉള്ള ബന്ധങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. കുടുംബത്തിൽ ചെറിയ അസ്വസ്ഥതകളോ മാനസികമായ പിരിമുറുക്കങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ശാന്തമായി പ്രതികരിക്കാൻ ശ്രമിക്കുക. കുടുംബത്തിലെ മുതിർന്നവരുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരാം. അവർക്ക് അപ്രതീക്ഷിതമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിലെ സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ തർക്കമുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അത്തരം വിഷയങ്ങളിൽ നിന്ന് പരമാവധി വിട്ടുനിൽക്കാൻ ശ്രമിക്കുക. ഈ മാസം ജീവിതത്തിലുണ്ടാകുന്ന സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ ആത്മീയത നിങ്ങൾക്ക് ആശ്വാസം നൽകും. ധ്യാനം, പ്രാർത്ഥന, യോഗ എന്നിവയിൽ കൂടുതൽ താല്പര്യം തോന്നും. ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചും അവയുടെ പരിഹാരങ്ങളെക്കുറിച്ചും പുതിയ ഉൾക്കാഴ്ചകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ മനസ്സിന് സമാധാനം നൽകും. കൂടുതൽ സമയം ആത്മീയ കാര്യങ്ങൾക്കായി ചെലവഴിക്കാൻ സാധിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും മതപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കാനും ഇത് നല്ല സമയമാണ്. ആത്മീയത, പുസ്തകങ്ങൾ വായിക്കുന്നത് നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാനും ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ മെച്ചപ്പെടുത്താനും സഹായിക്കും. മറ്റുള്ളവരെ സഹായിക്കുന്ന സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് നിങ്ങൾക്ക് ആത്മീയമായ സംതൃപ്തി നൽകും. ആത്മീയ ഗുരുക്കന്മാരെ സന്ദർശിക്കാനും അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാനും അവസരം ലഭിക്കാം. ഇത് നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ ദിശാബോധം നൽകിയേക്കാം. ആരോഗ്യപരമായി ഈ മാസം കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ചെറിയ അസുഖങ്ങളോ ശാരീരിക ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ദഹന പ്രശ്നങ്ങൾ, തലവേദന, പനി എന്നിവ ഉണ്ടാകാം. മാനസിക സമ്മർദ്ദം ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുള്ളതിനാൽ അത് നിയന്ത്രിക്കാൻ ശ്രമിക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. ചെറിയ തടസ്സങ്ങളോ ഏകാഗ്രത കുറവോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂട്ടായ പഠനവും അധ്യാപകരുമായി തുറന്ന് സംസാരിക്കുന്നതും ഈ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ സഹായിക്കും. യാത്രകൾക്ക് ഈ മാസം പൊതുവെ അനുകൂലമല്ല. അനാവശ്യ യാത്രകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. യാത്രകളിൽ ചെറിയ തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വളരെ അത്യാവശ്യമായ യാത്രകളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. തിരുവാതിര നക്ഷത്രത്തിന്റെ അധിപൻ രാഹുവാണ്. ദേവത പരമശിവൻ. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ബുദ്ധിശക്തി, ആശയവിനിമയ ശേഷി, അന്വേഷണാത്മക സ്വഭാവം, പെട്ടെന്നുള്ള തീരുമാനമെടുക്കാനുള്ള കഴിവ് എന്നിവ ഉണ്ടാകും. രാഹുവിന്റെ സ്വാധീനം കാരണം കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാനും വിശകലനം ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. ഇത് തൊഴിൽപരമായ വെല്ലുവിളികളെ നേരിടാൻ സഹായകമാകും. മികച്ച ആശയവിനിമയ ശേഷി ദാമ്പത്യത്തിലും കുടുംബത്തിലും ഉണ്ടാകുന്ന ചെറിയ തെറ്റിദ്ധാരണകൾ പരിഹരിക്കാൻ സഹായിക്കും. എന്നാൽ അമിതമായി സംസാരിക്കുന്നത് ചിലപ്പോൾ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് ചില സാഹചര്യങ്ങളിൽ ഗുണകരമാകുമ്പോൾ സാമ്പത്തിക കാര്യങ്ങളിലും പ്രധാനപ്പെട്ട വ്യക്തിപരമായ കാര്യങ്ങളിലും സൂക്ഷ്മതയോടെയും ആലോചിച്ചും തീരുമാനങ്ങൾ എടുക്കണം. മാറ്റങ്ങളോട് എളുപ്പത്തിൽ പൊരുത്തപ്പെടാനുള്ള കഴിവ് ഈ മാസം നിങ്ങൾക്ക് സഹായകമാകും. അപ്രതീക്ഷിത വെല്ലുവിളികളെ നേരിടാൻ ഈ കഴിവ് നിങ്ങളെ സഹായിക്കും. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ സമ്മിശ്ര ഫലങ്ങൾക്കിടയിൽ ആശ്വാസം കണ്ടെത്താനും പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനും ചില പ്രതിവിധികൾ ചെയ്യുന്നത് നല്ലതാണ്. തിരുവാതിര നക്ഷത്രത്തിന്റെ ദേവത പരമശിവനാണ്.
ശിവഭഗവാനെ ആരാധിക്കുന്നത് എല്ലാ വിഘ്നങ്ങളെയും ദോഷങ്ങളെയും ഇല്ലാതാക്കും. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവമന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുന്നത് ഉത്തമം. രാഹുവിന്റെ സ്വാധീനം കാരണമുണ്ടാകുന്ന ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ രാഹുപൂജകൾ നടത്തുന്നത് നല്ലതാണ്. രാഹുവിന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഗുണകരമാണ്. രാഹുമന്ത്രം ദിവസവും 108 തവണ ജപിക്കുന്നത് നല്ലതാണ്. ദുർഗാദേവിയെ ആരാധിക്കുന്നത് രാഹുവിന്റെ പ്രതികൂല ഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. ദുർഗാ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഉത്തമം. എല്ലാ കാര്യങ്ങൾക്കും വിഘ്നങ്ങൾ ഇല്ലാതാക്കാൻ ഗണപതിയെ ആരാധിക്കുന്നത് നല്ലതാണ്. കറുത്ത നിറത്തിലുള്ള വസ്തുക്കൾ, എള്ള്, ഉഴുന്ന്, കമ്പിളി വസ്ത്രങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് രാഹുവിന്റെ ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. ശനിയാഴ്ചകളിൽ അരയാൽ മരത്തിന് ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്നത് രാഹുവിന്റെ ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. അഞ്ചുമുഖ രുദ്രാക്ഷം ധരിക്കുന്നത് മാനസിക സമാധാനവും സംരക്ഷണവും നൽകും. ഭരണി, രോഹിണി, മകയിരം, പുണർതം, പൂയം, ഉത്രം, അത്തം, ചോതി, അനിഴം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ പൊതുവെ തിരുവാതിരയ്ക്ക് ചേർന്നതായി കണക്കാക്കപ്പെടുന്നു. എന്നിരുന്നാലും ജാതകപ്പൊരുത്തം വിശദമായി പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. Thiruvathira നക്ഷത്രക്കാർക്ക് 2026 ഫെബ്രുവരി മാസം സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമാണ്. സാമ്പത്തികം, തൊഴിൽ, ദാമ്പത്യം, കുടുംബം എന്നീ മേഖലകളിൽ ചില വെല്ലുവിളികളും ശ്രദ്ധയും ആവശ്യമായി വരും. അതേസമയം ആത്മീയ മേഖലയിൽ നിങ്ങൾക്ക് ആശ്വാസവും ഉൾക്കാഴ്ചയും ലഭിക്കും. ഈ മാസം നിങ്ങളുടെ ക്ഷമയും വിവേകവും പരീക്ഷിക്കപ്പെടും. പ്രശ്നങ്ങളെ നേരിടാൻ ആത്മീയത ഒരു താങ്ങായി മാറും. ജാഗ്രതയോടെയും ബുദ്ധിപൂർവമായും ഓരോ സാഹചര്യങ്ങളെയും സമീപിക്കുക. പ്രതിവിധികൾ സ്വീകരിച്ച് ഗൃഹദോഷങ്ങളെ ലഘൂകരിക്കുകയും നല്ല ചിന്തകളോടെ മുന്നോട്ട് പോവുകയും ചെയ്യുക. ഈ മാസം നിങ്ങൾക്ക് സമാധാനവും സുരക്ഷിതത്വവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.